അപ്പോൾ കുറച്ച് ആളുകൾ ഇങ്ങനെ ചോദിച്ചു, ചേട്ടാ അവിടെ കള്ളന്മാരുണ്ടോന്ന്. കള്ളന്മാരൊക്കെ ഉണ്ട്, കള്ളന്മാർക്കൊന്നും ഒരു കുറവില്ല, നല്ല ഹൈടെക് കള്ളന്മാർ ഇവിടെയുണ്ട്. പക്ഷേ നമ്മൾ വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങാനോ കാര്യങ്ങളോ ഒന്നും പാടില്ല. അത് പ്രത്യേകം കമ്പനി പറയുന്നുണ്ട്, നമ്മൾ പഠിക്കുമ്പോൾ പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ രാവിലെ രണ്ടരയ്ക്ക് പോകേണ്ട ആളാണ്. അപ്പോൾ ഞാൻ ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ കിടന്നുറങ്ങിയായിരുന്നു. പത്ത് പത്തര ആകുമ്പോഴത്തേക്ക് യൂറോപ്പിലുള്ളൊരു നമ്മളെ ഇഷ്ടമില്ലാത്ത കുറച്ച് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, അത് ഇല്ലയെന്ന് പറയുന്നില്ല. അപ്പം അങ്ങനെ പെട്ട ഏതോ ഒരുത്തൻ എൻ്റെ നമ്പർ എവിടുന്നൊക്കെയോ തപ്പി പിടിച്ച് പണ്ട് വിളിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവനെ ബ്ലോക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വേറെ നമ്പറിൽ നിന്നൊക്കെ ആയിട്ട് ഗ്രൂപ്പ് കോളും കാര്യങ്ങളൊക്കെ വിളിച്ച് എൻ്റെ ഉറക്കം പോയി. ലാസ്റ്റ് എണീറ്റിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ സൈഡിൽ നിന്ന് മറ്റേ ഇങ്ങനെ ഒരു ഒച്ച കേട്ടു. ഞാനോർത്ത് കിമ്പിന് വലിക്കുന്ന ഒച്ചയാന്ന് ഓർത്തിട്ട് ഞാൻ നോക്കുമ്പോൾ ആളിങ്ങനെ പാസ്സാകുന്നുണ്ട് അവിടുന്ന്. നമുക്ക് ഇതിൻ്റെ ഈ ബേക്കിൽ കൂടെ ചെറുതായിട്ടിങ്ങനെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്ലാസ് കാണാം മുമ്പിലത്തെ. അപ്പം അത് അതാക്കുമ്പോൾ ആളിങ്ങോട്ട് പാസ്സായി വരുന്നുണ്ട്. അപ്പം ഞാനോർത്തത് കിമ്പിന് വലിച്ച വലിച്ചതാണെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവരങ്ങോട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ സെൻറ്ററിൽ ഈ പറയുന്ന സംഭവത്തിൽ കൂടെ ഞാൻ നോക്കി. അപ്പം അവന്മാർ മുമ്പിലത്തെ ഒരു വണ്ടി കയറുന്നുണ്ട്, അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. അന്നേരം അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് കൂടെ നോക്കി, നമ്മൾ പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പുറേ പോയി, അപ്പുറേ പോയിട്ട് അവന്മാർ വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ വേറൊരു പുള്ളിയുണ്ട് നമ്മുടെ യു കെയിലുള്ള പുള്ളിയായിട്ട് ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതുപോലെ അവന്മാർ കിമ്പിൻ്റെ വലിച്ചു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവന്മാർ പിന്നെയും പോയപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടീൻ്റെ എയർ പൈപ്പ് റിലീസ് ആക്കിയെന്നാണ് തോന്നിയതെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഒരു ഒച്ച വന്നപ്പോൾ ഞാൻ പറഞ്ഞു എയർ പൈപ്പ് എന്തോ റിലീസ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവന്മാർ വീണ്ടും വന്ന് അപ്പുറമൊക്കെ പോയി. അപ്പുറം പോയപ്പോഴത്തേക്കും കുറച്ച് റൊമേനിയൻ ഡ്രൈവേഴ്സ് കേട്ടോ, അവന്മാർ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അവന്മാരുടെ വണ്ടി കയറി. ആദ്യം ആമസോണിൻ്റെ വണ്ടി കയറി, എന്നിട്ട് സാധനം കിട്ടിയിട്ടില്ല, വാട്ടർ ബോട്ടിലൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ റൊമേനിയൻ്റെ വണ്ടിക്കാരുടെ അതിൻ്റെ ഉള്ളിൽ കയറുക എന്തോ ചെയ്യുന്ന സമയത്ത് ഇവന്മാർ പെപ്പർ സ്പ്രേ എടുത്ത് അടിച്ച് പാർക്കിങ്ങിനുള്ള ഡ്രൈവേഴ്സ് എല്ലാം എണീറ്റ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് അവന്മാരെ എടുത്തിട്ട് ഓടിച്ച് അതെല്ലാം കഴിഞ്ഞ് ഡ്രൈവർമാരൊക്കെ ഇറങ്ങിയ സമയത്താണ് നടന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചാൾ പറഞ്ഞു പുറത്തിറങ്ങില്ലെന്ന്. നമുക്കറിയാം, അങ്ങനെയല്ല, നമുക്കറിയാം നമ്മളങ്ങനെ ഇറങ്ങൂല ഒരിക്കലും, നമ്മൾ വണ്ടിയിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തിറങ്ങൂല കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അവരുടെ അടുത്ത് പോയി, അവരുടെ അടുത്ത് സംസാരിച്ച് കുറേ നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് സമയം രണ്ട് മണിയായി. രണ്ട് മണിയായത് നമുക്ക് പോകേണ്ട സമയമായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ ഉണ്ട്. ആ സൗണ്ട് കേട്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാ കീറുക കേട്ടോ. രണ്ട് സ്ഥലത്ത് എൻ്റെ പാ അവന്മാർ കത്തി വെച്ച് കീറി കളഞ്ഞു ഇപ്രാവശ്യം.
കള്ളന്മാരെ കണ്ടോ? അതിൻ്റെ ഉള്ളിൽ കള്ളന്മാർ കയറിയിട്ടുണ്ട് വണ്ടീൻ്റെ ഉള്ളിൽ. നമ്മുടെ വണ്ടീനെ നോക്കാൻ വേണ്ടി വന്നു, അപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. എന്നുണ്ട് ആൾ ലൈറ്റൊക്കെ അടിച്ച് നോക്കുന്നുണ്ടോ? ഉണ്ട് ആളിറങ്ങി ഇപ്പം.
ഇവര് കള്ളന്മാര് വന്നിട്ട് മൊത്തം നോക്കുന്ന കേട്ടാ, വണ്ടി ലോഡ് എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ കിടപ്പുണ്ട്.
Da, dar ei pe urmă s-au dus, на, на самом деле, ei pe urmă, el s-a dus, că eu l-am văzut până după Krasnov și l-am văzut.
ഇവരെ ഓടിപ്പിച്ച് ഓടിപ്പിക്കും ഇപ്പൊ.
S-a pornit acolo, când am venit eu încoace, s-a pornit și o mers așa.
El e în razvedcă.
ഏ, ആ നമ്മൾ കയറ്റിക്കൊണ്ട് വന്ന സാധനം ഇതാണ് കേട്ടാ.
El, el e...
കുഴപ്പമൊന്നുമില്ല. ഇത് ഇതങ്ങനെ അവന്മാരടിക്കൂല. എന്നാലും നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ, വേറെ ആളുണ്ട്. ഇത് ഈ വണ്ടീൻ്റെ അതാ കേട്ടാ, പൊട്ടിച്ചതാ.
Așa are acolo și
Uite, ia uite, vezi că
Pe dă și eu spăriet ceva.
A pe eu am strigat. Nicio vartă de butelki plastic.
ആ.
Ah.